ലഹരി വിരുദ്ധ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ജാഗ്രതാ പരേഡുകൾ സംഘടിപ്പിക്കും. വേണ്ട ലഹരിയും ഹിംസയും എന്ന മുദ്രാവാക്യമുയർത്തിയാണ് 15-ന് മുമ്പായി ബ്ലോക്ക്, മേഖലാ കേന്ദ്രങ്ങളിൽ പരേഡ് സംഘടിപ്പിക്കുന്നതെന്ന് നേതാക്കൾ കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ലഹരി വിരുദ്ധ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി ഡിവൈഎഫ്‌ഐ ജില്ലാ കമ്മിറ്റി വിപുലമായ പരിപാടികൾ സംഘടിപ്പിക്കും. വേണ്ട ലഹരിയും ഹിംസയും എന്ന മുദ്രാവാക്യവുമായി രാസലഹരിക്കും വർദ്ധിച്ചുവരുന്ന അക്രമ സംഭവങ്ങൾക്കുമെതിരെ യുവജനങ്ങളെ പങ്കെടുപ്പിച്ച് പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തും. 15-നകം ജില്ലയിലെ ബ്ലോക്ക്, മേഖലാ കേന്ദ്രങ്ങളിൽ ജാഗ്രതാ പരേഡുകൾ സംഘടിപ്പിക്കും. വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, സന്നദ്ധ സംഘടനാ പ്രവർത്തകർ, ക്ലബ്ബുകൾ, വായനശാല പ്രവർത്തകർ തുടങ്ങിയവരെ പങ്കെടുപ്പിക്കും. പ്രാദേശികമായി വീട്ടുമുറ്റ സദസ്സുകൾ നടത്തും. ലഹരി ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നവരെയും വിതരണം ചെയ്യുന്നവരെയും നിരീക്ഷിക്കാൻ ജനകീയ സ്ക്വാഡുകൾ രൂപീകരിച്ച് വിവരശേഖരണം നടത്തി അധികൃതർക്ക് കൈമാറും.
വേണ്ട ലഹരിയും ഹിംസയും എന്ന മുദ്രാവാക്യമുയർത്തി സിന്തറ്റിക് രാസലഹരിക്കെതിരെ, അതിൻ്റെ വ്യാപനത്തിനെതിരെ വലിയ രൂപത്തിലുള്ള ക്യാമ്പയിൻ സംസ്ഥാന വ്യാപകമായി ഏറ്റെടുക്കുന്നതിന് ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി മാർച്ച് മാസം 1 മുതൽ 15 വരെ തീയതികളിൽ ഇടുക്കി ജില്ലയിലെ 15 ബ്ലോക്ക് കമ്മിറ്റികളുടെയും നേതൃത്വത്തിലും 160 മേഖലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ബ്ലോക്ക് മേഖലാ കേന്ദ്രങ്ങളിൽ ജാഗ്രതാ പരേഡുകൾ സംഘടിപ്പിക്കും. ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ഈ ജാഗ്രതാ പരേഡിലേക്ക് സമൂഹത്തിലെ വിവിധ തലങ്ങളിലുള്ള വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, സന്നദ്ധ സംഘടനാ പ്രവർത്തകർ, വായനശാല ക്ലബിൻ്റെ ഭാരവാഹികൾ തുടങ്ങി ഈ സമൂഹത്തിൻ്റെ എല്ലാ വിഭാഗം ആളുകളെയും ആ ജാഗ്രതാ പരേഡിൻ്റെ ഭാഗമായി അണിനിരത്തിക്കൊണ്ട് ലഹരിക്കെതിരായ വലിയ ജനകീയ ക്യാമ്പയിന് ഡിവൈഎഫ്‌ഐ നേതൃത്വം കൊടുക്കുകയാണ്. ആ ക്യാമ്പയിൻ്റെ തുടർച്ചയിൽ വീട്ടുമുറ്റങ്ങളിലേക്ക് വീട്ടുമുറ്റ സദസ്സുകൾ സംഘടിപ്പിച്ചുകൊണ്ട് ലഹരിക്കെതിരായ പ്രചരണത്തിൻ്റെ ഭാഗമായി ക്യാമ്പയിൻ എത്തിക്കുന്നതിനാണ് ഡിവൈഎഫ്‌ഐ ഇടപെടുന്നത്.
ലഹരിയാകാം കളിയിടങ്ങളോട് എന്ന മുദ്രാവാക്യമുയർത്തി പഞ്ചായത്ത് തലങ്ങളിൽ ആരംഭിച്ച കായിക മത്സരങ്ങൾ വ്യാപിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടറി രമേശ് കൃഷ്ണൻ, പ്രസിഡന്റ് എസ് സുധീഷ്, സംസ്ഥാന കമ്മിറ്റി അംഗം ബി അനൂപ്, ബ്ലോക്ക് സെക്രട്ടറി ഫൈസൽ ജാഫർ, പ്രസിഡന്റ് ജോബി മാത്യു എന്നിവർ പങ്കെടുത്തു.